വിദേശത്ത് ജോലി വാഗ്ദാനം ചെയ്ത് കോടികൾ തട്ടിയ കേസിൽ യുവതി അറസ്റ്റിലായിരിക്കുന്നു. ഫോർട്ട് കൊച്ചി സ്വദേശി അനുവാണ് മംഗലാപുരത്ത് നിന്ന് പോലീസിന്റെ പിടിയിലായത്. എറണാകുളം സ്വദേശികളായ രണ്ട് വ്യക്തികൾ നൽകിയ പരാതിയിലാണ് ഈ കേസ് എടുത്തിരിക്കുന്നത്. 50-ലധികം പേർ തട്ടിപ്പിനിരയായിട്ടുണ്ട്. കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്നും 3 കോടിയോളം രൂപയാണ് അനു തട്ടിയെടുത്തത്.
അനു ഇസ്രായേലിൽ കെയർടേക്കറായി ജോലി ചെയ്തിരുന്നു. അവിടെ വെച്ച് ജോലി വാഗ്ദാനം ചെയ്ത് പലരിൽ നിന്നായി ഇതിനകം 3 കോടിയോളം രൂപ തട്ടിയെടുത്തു. അയർലൻഡിൽ ജോലി വാഗ്ദാനം ചെയ്താണ് നിരവധി ആളുകളെ ഇവർ ഇത്തരത്തിൽ കബളിപ്പിച്ചത്. നഴ്സിംഗ് വിദ്യാർത്ഥികളാണ് കൂടുതലും യുവതിയുടെ തട്ടിപ്പിൽ ഇരയായത്. ഇസ്രായേലിൽ ജോലി ചെയ്യുന്ന മലയാളികൾക്ക് അയർലൻഡിൽ വലിയ ശമ്പളവും ഉയർന്ന ജോലിയുമാണ് ഇവർ വാഗ്ദാനം ചെയ്യുന്നത്. 2 വർഷത്തിനുള്ളിൽ 50-ലധികം ആളുകളാണ് തട്ടിപ്പിനിരയായത്. ഒരാളിൽ നിന്ന് 5 ലക്ഷം രൂപയോളമാണ് ആവശ്യപ്പെടുക. ആളുകളിൽ നിന്നും പണം കൈപ്പറ്റിയതിനു ശേഷം ഒളിവിൽ പോയ പ്രതിയെ മംഗലാപുരത്തു നിന്നുമാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്.
ഈ പ്രതിയെ കേസ് രജിസ്റ്ററിന് ശേഷം അന്വേഷണം നടത്തി വരികയായിരുന്നു. വളരെ സസ്റ്റൈൻഡ് ആയിട്ടുള്ള അന്വേഷണത്തിന്റെ ഫലമായിട്ട് കഴിഞ്ഞ ദിവസം മംഗലാപുരത്തു നിന്നും ഈ പ്രതിയെ കസ്റ്റഡിയിലെടുത്തുകൊണ്ട് ഇന്ന് രാവിലെ പള്ളുരുത്തിയിൽ വെച്ച് ഈ പ്രതിയെ അറസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്.
പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി ജില്ലകളിലായി ഇതേ രീതിയിലുള്ള തട്ടിപ്പ് കേസുകളിൽ ഇവർ പ്രതിയാണ്. നിലവിൽ 9 കേസുകളുണ്ട്. പണം തട്ടിയെടുക്കുന്നതിനായി അനുവിന് മറ്റാരുടെയെങ്കിലും സഹായം ലഭിച്ചിട്ടുണ്ടോ എന്ന് അന്വേഷിച്ചു വരികയാണ്. പ്രതിയുടെ ഭർത്താവ് ജിബിൻ ജോബും കേസിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഇയാൾക്കായുള്ള അന്വേഷണത്തിലാണ് പോലീസ്. ഇത്തരത്തിൽ ജോലി വാഗ്ദാനം ചെയ്തുള്ള തട്ടിപ്പ് കേസുകൾ കൂടുതലായി റിപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്ന് പോലീസ്. ഡോക്ടർമാർ, എഞ്ചിനീയർമാർ, IT പ്രൊഫഷണലുകൾ, ബിസിനസ്സുകാർ, വീട്ടമ്മമാർ, വിദ്യാർത്ഥികൾ, വിരമിച്ച ഉദ്യോഗസ്ഥർ തുടങ്ങിയവരാണ് തട്ടിപ്പിൽ കുടുങ്ങുന്നതിൽ ഏറെയും. ഇത്തരം സംഭവങ്ങളിൽ ആളുകൾ ജാഗ്രത പുലർത്തണം. Reporter, Kochi.